നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക അറസ്റ്റിനുള്ള കളമൊരുക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. നാലാമതായി അറസ്റ്റിലാകുന്ന ഉന്നതനാര്? ഏറ്റവും ശ്രദ്ധേയമായ ചില നീക്കങ്ങളിലേക്കാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അധികം വൈകാതെ മുൻ ദേവസ്വം മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസു, തീർത്തും ഇടതുപക്ഷ സഹയാത്രികൻ, മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വിശ്വസ്തനായ എൻ വാസുവിനെ മണിക്കൂറുകളോളം അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വാസുവിനെ ചോദ്യം ചെയ്തിരുന്ന ചില നിർണായകമായ മൊഴികൾ ലഭിച്ചിട്ടുണ്ട് അന്വേഷണ സംഘത്തിനെന്നാണ് സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ വിരൽ ചൂണ്ടുന്ന ചില നിർണായകമായ മൊഴികൾ എൻ വാസു നൽകിയിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ കടകംപള്ളിയുടെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ നീങ്ങുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം തന്നെ കൈമാറുന്നത്. ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ ഈ കേസിലുണ്ട്. എന്തുകൊണ്ട് അന്വേഷണം ഉന്നതരിലേക്ക് പോകുന്നില്ല? കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലോ മുരാരി ബാബുവിലോ അല്ലെങ്കിൽ സുധീഷ് കുമാറിലോ ഒതുങ്ങേണ്ടതല്ല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് ഹൈക്കോടതി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ജുഡീഷ്യൽ ക്രിമിനൽ ഗൂഢാലോചന, ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന എന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ഇതിൽ ഒത്തുകളിച്ചത് ആരൊക്കെയാണ് എന്നതടക്കമുള്ള നിർണായകമായ വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. ഇങ്ങനെ ഹൈക്കോടതിയുടെ നിരന്തരമായിട്ടുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും സമ്മർദ്ദം അന്വേഷണ സംഘത്തിന്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലോ ഇനി അത് നടക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇനി അന്വേഷണ സംഘത്തിന് സ്വതന്ത്രമായ അന്വേഷണം നടത്തേണ്ടി വരും. കാരണം ഹൈക്കോടതി നിതാന്ത ജാഗ്രതയോടുകൂടി കണ്ണിമ ചിമ്മാതെ കൃത്യമായി തന്നെ എല്ലാം നോക്കുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കിയ അന്വേഷണ സംഘം കൂടുതൽ കൂടുതൽ ഗൗരവമുള്ള ആളുകളിലേക്ക് ഈ അന്വേഷണം മുന്നോട്ട് നീക്കുകയാണ്. നേരത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെയും മുരാരി ബാബുവിനെയും ഒക്കെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണമെങ്കിൽ ഇപ്പോൾ ഉന്നതന്മാരിലേക്ക്, ആ സമയത്തെ Devaswom commissioner, Devaswom board president, Devaswom മന്ത്രി തുടങ്ങിയ ഉന്നതന്മാരിലേക്ക് അന്വേഷണം ക്രമേണ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഉന്നതന്മാരുടെ അറസ്റ്റ് ഈ ആഴ്ച ഉണ്ടാകുമെന്ന് SIT ഉറപ്പ് നൽകുന്നുണ്ട്. അത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് M പത്മകുമാറോ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തോ മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോ ആകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എൻ വാസുവിനെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എൻ വാസുവിന് ഈ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിരുന്നു, അറിവുണ്ടായിരുന്നു. എന്നിട്ടും അത് എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യുകയോ അത് തടയാനുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കൃത്യമായി ലഭിച്ചിട്ടുള്ളത്.